നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒടുവിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി.
ഒൻപത് ദിവസം അവർ ജയിലിൽ കിടക്കേണ്ടി വന്നു.
പറയൂ രാജ്മോഹൻ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്?
പ്രധാനമായും ഇന്നിപ്പോൾ കോടതിയിൽ നടന്നത്, കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളോട് കൂടിയാണ് പക്ഷേ ജാമ്യം അനുവദിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ആദ്യം കരുതിയിരുന്നത് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ടതില്ല എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ രണ്ടാഴ്ച ഒരിക്കൽ അവിടെ പോലീസ് സ്റ്റേഷൻ ഹാജരാകണം എന്നാണ് നമുക്ക് അവസാനം കിട്ടിയ വിവരം. പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അൻപതിനായിരം രൂപ വീതമുള്ള രണ്ട് ജാമ്യം വേണം, മാധ്യമങ്ങളോട് സംസാരിക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മുടെ മാധ്യമപ്രവർത്തകരെല്ലാം അവിടെ അവരെ ബയറ്റെടുക്കാൻ നിൽക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
രാജ്മോഹൻ, ഞാൻ നൂറ്റി ഇരുപത്തേഴ് കേസ് നടന്ന ഒരാളാണ്. ഇതിൽ പകുതിയിൽ താഴെയാണെങ്കിൽ പോലും ക്രിമിനൽ കേസുണ്ട്. നമ്മുടെ മേലൊരു കുറ്റകൃത്യം ചുമത്തപ്പെട്ടാൽ കുറ്റകൃത്യം തെളിയുന്നതൊക്കെ പിന്നീടാണ്. നമ്മുടെ മേൽ കുറ്റകൃത്യം ചുമത്തുകയാണ്. ഉദാഹരണത്തിന് എൻ്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ഒരു കുറ്റകൃത്യം I T ആക്ടിലെ സിക്സ്റ്റി സിക്സ് എഫ് ആണ്.
മറ്റേ അത് ചോർത്തി എന്നുള്ളത്
അത് പോലീസിൻ്റെ വയർലെസ് സന്ദേശങ്ങൾ രഹസ്യമായി ചോർത്തി ഞാൻ പാകിസ്ഥാനിലേക്ക് കൊടുത്ത് കാശുണ്ടാക്കിയെന്നാണ് എന്നെക്കുറിച്ചുള്ള കുറ്റകൃത്യം.
വയർലെസ്
അപ്പം എൻ്റെ മേ അതിനെ തെളിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ശിക്ഷ ജീവപര്യന്തമാണ്, രാജ്യദ്രോഹമാണ്.
രാജ്യദ്രോഹമാണത്.
അപ്പം ഒരാളുടെ മേൽ പിന്നെ എല്ലാ കേസുകളും നോക്കുക. ഇപ്പം S C S T atrocity act അനുസരിച്ചാണ് ഒരു കേസെടുത്തിരിക്കുന്നത്. പിന്നെ അന്നത്തെ വൺ ഫിഫ്റ്റി ത്രീ എ മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് വേറൊരു കേസ്. സ്ത്രീകളെ അതിക്രമിച്ചു എന്നുള്ളതാണ് വേറൊരു കേസ്. അപ്പം എല്ലാ കേസുകളും ജാമ്യമില്ലാ വകുപ്പുകളാണ്. അപ്പം ജാമ്യമില്ലാ വകുപ്പിൽ നമ്മുടെ മേലൊരു കുറ്റം ചുമത്തിയാൽ കോടതിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ, കോടതിയുടെ സമയത്ത് ഇത് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കോടതി ചെല്ലുമ്പോൾ കോടതി ജാമ്യാപേക്ഷ കിട്ടുമ്പോഴും കോടതി തെളിവ് പരിശോധിക്കുന്നില്ല.
അപ്പോൾ ഓഫർ അങ്ങ് ചെയ്യണം. ആ അപ്പോൾ അവരത് സമയമില്ല.
കാരണം ആ തെളിവ് പരിശോധിക്കുന്നത് പിന്നീടാണ്. കാരണം പോലീസ് പറഞ്ഞ ഭാഗമുണ്ട് പ്രാഥമിക അന്വേഷണമാണ്, തെളിവ് പരിശോധിക്കേണ്ട കാര്യമില്ല. കുറ്റകൃത്യത്തിൻ്റെ ഗൗരവമാണ്. ഒരാളെ റേപ്പ് ചെയ്തു, റേപ്പ് ചെയ്തോ ഇല്ലയോ, ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണല്ലോ അയാളുടെ വാദം.
അപ്പോഴങ്ങനെ കണ്ടൻഷൻ അങ്ങനെ ആയിരിക്കുമല്ലോ.
പക്ഷേ കോടതി കാണുമ്പോൾ എന്താണ്, ഇയാൾ റേപ്പ് ചെയ്തവനാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കാണുന്നത്, ആ കേസിൽ ജാമ്യം കിട്ടി പുറത്തേക്ക് വരുമ്പോൾ ഉപാധികൾ നിർബന്ധമായും വയ്ക്കും. അതിൽ ഈ വേവലാതിപ്പെടേണ്ടതോ വ്യാകുലപ്പെടേണ്ടതോ ഇല്ല.
ഇല്ല,
ഈ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടണം എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല, ഞാനത് നോക്കിയിട്ട് കേട്ടില്ലായിരുന്നു.
രണ്ടാഴ്ചയിൽ രണ്ടാ അത് അവസാനം വന്ന് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഹാജരാകണമെന്നുള്ളത് വന്നിട്ടുണ്ട്. അത് വൈകിയാണ് വന്നത്.
ആ ആ അതെനിക്കറിയത്തില്ല.
നമ്മൾ ആദ്യം അങ്ങനെ അല്ലെന്നാണ് കരുതിയിരുന്നത്.
ഇനി അതിൻ്റെ അകത്തുള്ള രണ്ട് നിബന്ധനകൾ, ഇപ്പം എട്ടോ ഒമ്പതോ നിബന്ധനയുണ്ട്.
ഉണ്ട്,
അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നിങ്ങളിപ്പോൾ പറഞ്ഞത് ശരിയാണെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഈ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടണമെന്നുള്ളതും പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമെന്നുള്ളതും, ഈ രണ്ടെണ്ണം മാത്രമേ അല്പം കഠിനമുള്ളൂ. ബാക്കിയൊക്കെ ഒന്ന് സാക്ഷികളെ സ്വാധീനിക്കരുത്, രണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കരുത്, മൂന്ന് അന്വേഷണത്തോട് സഹകരിക്കണം, നാല് ആൾ ജാമ്യം, രണ്ട് ആൾ ജാമ്യം വെക്കണം.
സംസാരിക്കരുത്,
ഇതൊക്കെ എല്ലാ കേസുകളിലും, അത് ഇന്ത്യയിലെ ഏത് കോടതിയിൽ ആർക്കെതിരെ കേസെടുത്താലും ഈ നിബന്ധനകളുണ്ട്.
ജാമ്യവ്യവസ്ഥകൾ ഇത് തന്നെയാണുള്ളത്.
ഇതാണ് ആ ജാമ്യ വ്യവസ്ഥകളല്ലാതെ ഒരാളെയും കോടതി ജാമ്യം കൊടുത്ത് വിടത്തില്ല. ആ കാരണം വെച്ചാൽ അടിസ്ഥാനപരമായി കോടതി ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ആ എനിക്കൊരു ഇരയുണ്ടെങ്കിൽ അയാൾ ഇരയല്ലെന്ന് പറയുന്നില്ല. അപ്പം ഞാൻ ആ ഇരയെ സ്വാധീനിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ ഇരയുടെ വീക്ക്നെസ്സിനെ സ്വാധീനിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ അവർക്ക് ത്രെട്ട് ചെയ്താൽ എന്ത് ചെയ്യും? അത് ഇതിൻ്റെ കൂടെയുള്ള ഒന്നാണ് ഈ പാസ്പോർട്ട് സറണ്ടർ എന്ന് പറയുന്നത്.
പാസ്പോർട്ട് സെൻ്റർ വിദേശത്ത് പോകാതിരിക്കാൻ,
അതിൻ്റെ കാര്യം ഇത് എൻ ഐ എ കോടതി ആയതുകൊണ്ടാണ്. ഇത് എൻ ഐ എ കോടതിയാണ്.
അതാണ് കാര്യം. എൻ I A കോടതി ആയതുകൊണ്ടാണ് തീവ്രവാദ
എൻ ഐ എ കോടതിയിലാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ കേസന്വേഷണത്തിൻ്റെ ഭാഗത്തായി ഇവർക്ക് അന്വേഷണത്തെ സമയത്ത് ഇവർ വിദേശത്ത് പോയാൽ അന്വേഷണം മുമ്പോട്ട് പോകത്തില്ല.
തിരിച്ചു വരാതിരുന്നാൽ രക്ഷപ്പെട്ടാൽ പോയില്ലേ,
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് വെക്കണമെന്ന് പറയും. രണ്ടാഴ്ച ഒപ്പിടണമെന്ന്. അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തിയതിന് ഇപ്പോൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ arrest ചെയ്തിട്ട് എല്ലാ ബുധനാഴ്ച ഒപ്പുവെക്കണമെന്ന് നിർബന്ധം വെച്ചിരുന്നു.
അതാ ഒപ്പിട്ടില്ല ജാമ്യം റദ്ദാക്കും.
പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് അയാൾ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞ് അയാളുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തു. ഇതൊക്കെ എല്ലാ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്.
നമ്മുടെ പൊതുപ്രവർത്തകരുടെയൊക്കെ പേര് ഇത്ര ഒരുപാട് കേസുകളുള്ളതാണ് സാധാരണ ഭാഗമാണ്.
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഉപാധി എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഇതൊരു, എനിക്കിതിൻ്റെ അകത്ത് ഞാൻ എപ്പോഴും രാജ്മോഹൻ, എനിക്കിതിൻ്റെ അകത്ത് വളരെ വളരെ വേദനയുള്ള ഒരു കേസാണ്. അപ്പം എന്നെ ഒരുപാട് പേര് ചീത്ത വിളിച്ചു. ആദ്യം ഞാൻ ചെയ്ത വീഡിയോയുടെ പേരിൽ എന്നെ കുറേ പേര് ചീത്ത വിളിച്ചു. പക്ഷെ ഇവരൊക്കെ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, എനിക്കൊരു വല്ലാത്തൊരു ക്രൈസ്തവ വികാരം ഈ വിഷയത്തിലുണ്ടായിരുന്നു. ക്രൈസ്തവ വികാരം അതിശക്തമായ രീതിയിൽ ബി ജെ പിക്കെതിരെ രൂപപ്പെട്ടു വന്നു. ഞാനതിൽ വളരെ ഖിന്നനാണ്. എനിക്ക് ബി ജെ പിയോ ക്രൈസ്തവരും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല, അതൊന്നും ആ രാഷ്ട്രീയം എനിക്ക് ബാധകമല്ല. പക്ഷേ കള്ളത്തരത്തിൽ ചിലരുടെ അജണ്ടകൾ ഇവരൊരു സാഹചര്യം മുതലെടുത്ത് നുണയിലൂടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് എൻ്റെ വിഷമം.
അത് കൃത്യമായിട്ട് അവിടെ സംഭവിച്ചിരുന്നു. ബി ജെ പി കൊണ്ട് സാധിക്കുന്നില്ല എന്ന് സംസ്ഥാന നേതൃത്വം പരാതിപ്പെട്ടു എന്നുള്ളതിൽ വ്യാപകമായി ആവശ്യമില്ല.
ആ കംപ്ലീറ്റ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. ഇവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. രാജ്മോഹൻ ആ കേസിൻ്റെ പറ്റി. ഒന്നാമത്തെ കേസ്, കേസിന് മെറിറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കേസിന് മെറിറ്റില്ല.
അത് ആർക്കും സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്നുള്ളത്.
മെറിറ്റ് ഉണ്ടെന്ന് പറയുന്ന കുറേ ടീംസ് ഉണ്ട്, ഈ തീവ്ര സംഘ ചിന്താഗതിയുള്ളവർ പറയുന്നുണ്ട്. പക്ഷെ കേസിന് മെറിറ്റില്ല. ആദ്യത്തെ പോയിന്റ്, കേസിന് മെറിറ്റില്ല. ആ കേസ് എടുക്കാൻ പാടില്ലായിരുന്നു. അത് അതിൻ്റെ അകത്തൊരു നമ്മൾ മൂന്നാല് കാര്യം. ഒന്ന്, കേസ് രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. ഒന്ന് മനുഷ്യക്കടത്ത്, അതുകൊണ്ട് എൻ ഐ എ വന്നത്.
മനുഷ്യക്കടത്ത്
രണ്ട് മതപരിവർത്തനം. ഇത് രണ്ടും നടന്നു എന്നതിന്
യാതൊരു തെളിവുമില്ല, മൊഴിയില്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
തെളിവ് വേണ്ട, മൊഴിയോ പരാതിയോ വേണ്ടേ? ഇവർ മനുഷ്യക്കടത്ത് നടത്തി എന്നതിൻ്റെ പരാതിയില്ല. ഇവര് പരാതി ആരൊക്കെ കൊടുത്തിട്ടുണ്ട് പിന്നീട് പരാതിയുണ്ട്, ആ അവർക്ക് പരാതിയില്ല.
അവർ അവർക്ക് പരാതിയില്ലല്ലോ.
മനുഷ്യക്കടത്ത് നടത്തിയതിനും മതമാറ്റം നടത്തിയതിനും ഒരു പരാതി ഇല്ലാതിരിക്കവേ ആ കേസ് ചാർജ് ചെയ്തത് തെറ്റാണ്. ഇവര് കുറേ കാലങ്ങൾക്ക് മുമ്പേ ക്രിസ്ത്യാനികളായവരാ, ഈ പറയുന്ന കാര്യം ചർച്ച ചെയ്താണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം അക്കാര്യം ചർച്ച ചെയ്തതാണ്. നോർത്ത് ഈസ്റ്റിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇതാണ്.
അപ്പൊ അതുകൊണ്ട് കേസിന് മെറിറ്റില്ല. ഈ കേസിന് മെറിറ്റില്ലാതെ കേസെടുത്തതിന് എന്തിനാണ് ബി ജെ പിക്കെതിരെ ബഹളം വെക്കുന്നത്?
കേസെടുത്തത് മോദിയാണോ? കേസെടുത്തത് അമിത്ഷായാണോ? കേസ് രാജീവ് ചന്ദ്രശേഖരനാണോ? അല്ല. എനിക്കതിലാണ് മാത്രം. കേസെടുത്തത് അവിടുത്തെ ആൾക്കൂട്ടത്തെ ഭയന്ന് അവിടുത്തെ പോലീസാണ്
പോലീസാണ് എടുത്തത്. കാരണം അത്രയും വലിയ ബഹളം അവിടെ നടക്കുന്നുണ്ട്, പ്രതിഷേധവും ബഹളം നടക്കുന്നുണ്ടായിരുന്നു.
ബഹളം വെക്കുന്നു. അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ വളരെ സിമ്പിളായിട്ട് ചോദ്യമാണ്. എനിക്കെതിരെ കള്ളക്കേസുകൾ കൊടുത്തത് ആരാണ്? ഇവിടുത്തെ സി പി ഐ എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന അൻവറും ശ്രീനിജനുമാണ്. ഇത് ബഹളം വെച്ചിട്ട് പോലീസ് കേസെടുത്തോ? പോലീസ് അന്വേഷിച്ചോ നിരപരാധിയാണോ പ്രതിയാണോ എന്ന് ചോദിച്ചില്ലല്ലോ.
ഒന്നുമില്ല, നേരെ അങ്ങ് എടുക്കുകയാണ്.
ഒരേ പരാതിയിൽ കേസെടുത്തില്ലേ?
ആര് പരാതി കൊണ്ട് കൊടുത്താലും കേസ് എഫ് I R എടുത്ത പരിപാടിയായിരുന്നു.
കേസെടുക്കുമല്ലേ? അപ്പൊ എന്താണ് ചെയ്യുന്നത്? ഇവിടെ മെറിറ്റിന് യാതൊരു ഘടകവുമില്ല. എവിടെയാണോ ഒരാൾക്കൂട്ടത്തിന് സ്വാധീനമുള്ളത് ആ ആൾക്കൂട്ടത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് കേസെടുക്കും. കേരളത്തിൽ സി പി എമ്മിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് കേസെടുക്കും. കർണാടകയിൽ കോൺഗ്രസിന്റെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് കേസെടുക്കും. ഛത്തീസ്ഗഡിൽ ബി ജെ പിയുടെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ്
ബി ജെ പിയുടെ അല്ലെങ്കിൽ ബജറംഗ് ദളിൻ്റെ അനുയായികളുടെ ബഹളത്തിൽ കേസെടുക്കും.
ആരെ അതെടുക്കത്തില്ല. കെജ്രിവാളിൻ്റെ എടുക്കാൻ പറ്റത്തില്ല.
കെജ്രിവാളല്ല, ബജരംഗ് ദൾ, ബജരംഗ് ദൾ.
ബജരംഗ് ദളിന്, ബജരംഗ് ദൾ എന്ന് പറഞ്ഞ വി എച്ച് പിയുടെ യുവജന വിഭാഗമാണ്.
ആ അതെ,
അവരെ ബി വി എച്ച് പിക്കാരെ ബഹളം വെക്കുമ്പോൾ പോലീസ് അങ്ങനെ കേസെടുക്കാതിരിക്കും?
മാത്രമല്ല കേരളത്തിലെ പോലെ അല്ല, കുറച്ചും കൂടെ ഒരു അഗ്രസീവാണ് അവിടുത്തെ ആളുകൾ,
അഗ്രസീവാണ്, അഗ്രസീവ്. അപ്പം ഇത് നടന്നിരി ഇവിടെ രാഷ്ട്രീയ നേതൃത്വം എന്തു ചെയ്തു? അവിടെയാണ് കേരള ബി ജെ പി നേതൃത്വം ഇടപെടുന്നത്. കേരള ബി ജെ പി നേതൃത്വത്തിന് ആദ്യം വേണമെങ്കിൽ അവർക്ക് സാധാരണഗതിക്ക് ബി ജെ പിക്കാർ ചെയ്യുന്നത്, എനിക്കതാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബഹുമാനം തോന്നിയത്. സാധാരണഗതിക്ക് ഇങ്ങനെ ഈ വടക്കേ ഇന്ത്യയിൽ വരുന്ന ആൾക്കൂട്ട വിചാരണയും ഈ പശുവിൻ്റെ മേലുള്ള തല്ലിക്കൊല്ലി ഇങ്ങനത്തെ എന്ത് സംഭവം വന്നാലും ഇവിടുത്തെ ബി ജെ പിക്കാർ ന്യായീകരിക്കുക ചെയ്യുന്നത്. കേരളത്തിൽ സുരേന്ദ്രനായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ അത് മതം മാറ്റിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ചോദിച്ച് ന്യായീകരിച്ചേനെ.
ഉറപ്പാണല്ലോ.
പക്ഷെ കേരള ബി ജെ പി നേതൃത്വം ചെയ്തത് അങ്ങനെയല്ല. അവരപ്പോൾ തന്നെ സ്റ്റാൻഡ് പറഞ്ഞു, നിരപരാധികളാണ്.
അതിൻ്റെ പേരിലാണ് പിന്നെ അടുത്ത വിമർശനം ഉയർന്നത്.
അതെ, പക്ഷെ നിരപരാധികളാണെന്ന് അവർ പറഞ്ഞു.
അതെ,
ആ പറയുകയും ഷോൺ ജോർജിനോടും അനൂപ് ജോർജിനോടും അനൂപ് ജേക്കബിനോടും പോകാൻ പറയുകയും ചെയ്തു.
അനോജ് ആന്റണിയോട് ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റ് അവിടെ എത്താൻ പറഞ്ഞു.
പോകാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു.
അടിയന്തരമായിട്ട് അയച്ചു. അതിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും സംഭവിക്കാറുള്ളത് എല്ലാം പ്രശ്നം കുഴഞ്ഞതിന് ശേഷം ആളിനെ അയക്കാറുള്ളത്.
അവിടെ ചെന്നു, അപ്പോഴേ ചെന്നു.
ഇമ്മീഡിയറ്റ് ആളിനെ അയച്ചു.
ഇന്നിപ്പോ ഷോണും പോയി.
ആ ഷോണൊന്നും അവിടെയുണ്ട്,
അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഇവിടെ എനിക്ക് ഞാൻ ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ ഭയങ്കര സുവർണാവസരമുള്ള, കാരണം ക്രൈസ്തവരും ബി ജെ പിക്കാരും തമ്മിൽ ഒറ്റച്ചങ്ങായികളായി മാറുന്നതിന് ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ അവർ കൂട്ടത്തോടെ അവിടെ ചെന്നു.
എല്ലാവരും കൂട്ടത്തോടെ പോയി നിൽക്കുന്നുണ്ട്.
അവരെന്താ ചെയ്തത്? സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഞാൻ ഈ നിഷ്പ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, പലരും തെറ്റിദ്ധരിക്കുക. എന്നോട് പലരും ചോദിച്ചു, ഇത് ഷാജനും സംഖ്യയായി പോയി. നിങ്ങൾ ഒരിക്കലുമില്ല. ആ കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, അവരെ ജയിലിലടച്ചത് തെറ്റായിപ്പോയി, അവരെ രക്ഷിക്ക എത്രയും വേഗം രക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ഇവരെന്ത് ചെയ്ത് രക്ഷിക്കാൻ വേണ്ടി
അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കി, പലരും ബഹളം ഉണ്ടാക്കി.
അവിടെ കിടന്ന് ബഹളം വെച്ചു. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, രാജ്മോഹൻ ഈ വൃന്ദാക്കാരോട്ടാണ് കണ്ടത് ആദ്യം ചെന്ന് ബഹളം വെക്കുന്നതെന്ന് തോന്നുന്നു.
ആ വൃന്ദാക്കാരായിട്ടുണ്ടായിരുന്നു.
ആദ്യം ചെന്ന് ഇതോടുകൂടിയാണ് അവിടെ ഇത് വലിയ വിവാദമാവുന്നത്. യമനിലെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ സംഭവിച്ചത് എന്താണ്? നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇവിടെ അങ്ങോട്ട് ബഹളം വെച്ചിട്ട് ആ തലാലിൻ്റെ കുടുംബത്തെ അധിക്ഷേപിച്ചു. അതോടെ യമനികളെല്ലാം തലാലിൻ്റെ കുടുംബത്തിന് അനുഗ്രഹം നിന്നു.
മാത്രമല്ല ഇവിടെ നിന്ന് പോയി പലരും എന്ത് ഭാഷയാണ് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നതുമില്ല.
അറിയില്ല. ബഹളമായി, വാർത്തകളായി, പ്രശ്നമായതോടുകൂടി ഛത്തീസ്ഗഡിലെ ബജരംഗദളും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ വളരെ വികാരഭരിതരായി. അവരെ ഇവർ മതപരിവർത്തനം നടത്തിയ കന്യാസ്ത്രീകൾ അവർ ജയിലിൽ കിടക്കുന്ന നിലയിലേക്ക് വന്നു. ആ വഷളാക്കുക ചെയ്തത്.
ആണല്ലോ ഇവരെ സ്ഥിരം പരിപാടി ഇതാണല്ലോ, ഇവിടെ പോയി വഷളാക്കുക.
എന്നിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത് അനൂപ് ആന്റണി ജോസഫ് മാത്രമാണ്. ഞാൻ അനൂപിനോട് ഇതിൻ്റെ ഇടയിൽ രണ്ടു മൂന്ന് പ്രാവശ്യം സംസാരിച്ചു. അനൂപ് എന്ത് ചെയ്തു? അനൂപിൻ്റെ കൂടെ യുവമോർച്ചയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു ആണ് അവിടുത്തെ ആഭ്യന്തരമന്ത്രി.
ഇപ്പം അവിടുത്തെ ആഭ്യന്തര ആഭ്യന്തരമന്ത്രി
അനൂപ് അയാളെ പോയി കാണുന്നു. സംസ്ഥാന ബി ജെ പി നേതൃത്വം ചുമതലപ്പെടുത്തിയതാണ്. അയാളുമായി മുഖ്യമന്ത്രിയെ കാണുന്നു. അവരെ കഴിഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. rajeev chandrasekhar ഡൽഹിയിൽ പോയി അമിത്ഷായെ കാണുന്നു.
അമിത്ഷായെ കാണണം.
എന്നിട്ട് ഈ മുഖ്യമന്ത്രി അവിടെ വിളിച്ചു വരുത്തുന്നു. ഇതിൻ്റെ കാരണം ഇത് കേവലം കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വോട്ടിൻ്റെ പ്രശ്നമല്ല.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഡൽഹിയിൽ എത്തിയപ്പോൾ ഇവിടുത്തെ പല സമൂഹ മാധ്യമങ്ങളിലും കണ്ട എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രി വന്നിട്ട് മോദിയുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് സൗകര്യമില്ല ഇവരെ ഇവിടെ, അതുകൊണ്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഇവരവിടെ ജയിലിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞോട്ടെ.
അതൊക്കെ അവരെഴുതും, അവരൊക്കെ എഴുതും, അതെഴുതാവും.
അത് കള്ളക്കഥ ഇങ്ങനെ പറഞ്ഞു വരുത്തായിരുന്നു, വിളിച്ചു വരുത്തിയാണെന്ന് മനസ്സിലായി
അതിൻ്റെ ഇടയ്ക്ക് വേറെ അതിൻ്റെ അടുത്ത് കുറേ സംഘപരിവാരുകാർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇതാ അങ്ങനെ രാജിവെക്കാൻ പോകുന്നു. ആരെ? chhattisgarh മുഖ്യമന്ത്രി രാജിവെക്കാൻ പോകുന്നു എന്നോട് പറഞ്ഞതാണ്.
മുഖ്യമന്ത്രി.
അപ്പം ഇതൊന്നുമല്ല സംഭവിച്ചത്. ഇതിൻ്റെ അകത്ത് കേരള അപ്പം അപ്പം അവരൊക്കെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ കേരളത്തിലെ ഈ നാല് മൂന്നും ഏഴ് വോട്ടാണോ അതോ ഛത്തീസ്ഗഡിലെ വോട്ടാണോ?
ദേശ
യഥാർത്ഥത്തിൽ അതൊന്നും ആയിരുന്നില്ല. ഞാൻ അത് എനിക്കും ആ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു.
നോർത്തിൽ മൊത്തത്തിൽ ഒരു ഹിന്ദു മെജോറിറ്റി ആണല്ലോ,
അപ്പോൾ അവർക്ക് കൂടുതൽ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അതായിരുന്നില്ല. കാരണം ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെടുന്ന പോലെ അല്ല. ഈ മുസ്ലിം കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെട്ടാൽ ഈ ലെഫ്റ്റ് ലിബറൽ വോക്കിസ്റ്റ് തലങ്ങൾ മാത്രമേ ബഹളം വയ്ക്കൂ, അല്ല അവരെ വെക്കൂ.
എല്ലാ കൂട്ടത്തോടെ ഇറങ്ങും.
പക്ഷെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെട്ടാൽ വെസ്റ്റേൺ വേൾഡ് മുഴുവൻ ഇത് കൈകാര്യം ചെയ്യും. ഭയങ്കര വ്യത്യാസമാണ്.
ആ അങ്ങനെ ഒരു വിഷയമുണ്ട് അവിടെ.
ആ അങ്ങനെ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് പീഡിപ്പിക്കപ്പെടുന്നതെങ്കിൽ ഗാർഡിയൻ ചിലപ്പം ബഹളം വെക്കുമായിരിക്കും. പക്ഷെ ടെലിഗ്രാഫോ B B C B B സിയും ചെയ്തെന്ന് വരാം. പക്ഷെ മറ്റ് പത്രങ്ങൾ കാര്യമായിട്ട് ചെയ്തെന്ന് വരത്തില്ല. അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് ചെയ്തെന്ന് വരാം, ബാക്കി പത്രങ്ങൾ ചെയ്തെന്ന് വരത്തില്ല. എന്നാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെട്ടാൽ രാജ്യങ്ങൾ ഇളകും, രാജ്യങ്ങൾ പ്രതിഷേധിക്കും, ഇങ്ങനെ പ്രശ്നം പാശ്ചാമാധ്യമങ്ങളും.
പാശ്ചാത്യ മാധ്യമങ്ങൾ മൊത്തത്തിൽ വാർത്ത
അപ്പം അത് ഇന്ത്യ ന്യൂനപക്ഷങ്ങൾക്കൊട്ടും സംരക്ഷണമില്ലാത്ത രാജ്യമാണെന്നൊരു സന്ദേശം ലോകത്തിന് കൊടുക്കും. ഈ മുസ്ലിം കമ്മ്യൂണിറ്റി പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകൾ അത്ര ഏക്കത്തില്ല. കാരണം എപ്പോഴും വരുന്നതാണ്, എപ്പോഴും വാർത്തകൾ വരുന്നത് കൊണ്ട് ആരും ഗവനിക്കത്തില്ല.
സംഭവിക്കാറുള്ളതാണ്, നിത്യസംഭവമാണ്. മാത്രമല്ല പടിഞ്ഞാറൻ രാജ്യങ്ങൾ പലരും ഇവരുമായിട്ട് നല്ല ബന്ധത്തിലുമല്ല,
അല്ല. അപ്പൊ അതുകൊണ്ട് മോദി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല ഇങ്ങനൊരു വിഷയം. പ്രത്യേകിച്ച് ആ ജ്യോതി ശർമ്മയുടെ വീഡിയോ പുറത്തു വന്നത് വലിയ ക്ഷീണമായി. വീഡിയോകളൊന്നും പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ
വലിയ കുഴപ്പമില്ലായിരുന്നു.
വലിയ കുഴപ്പമില്ലായിരുന്നു.
മാത്രമല്ല അവർ പിടികിട്ട പുള്ളിയായിട്ട് അവിടുത്തെ പോലീസ് അങ്ങോട്ട് പ്രഖ്യാപിച്ചാണെന്നൊക്കെയാണ് അവസാനം വാർത്തകൾ വന്നത്.
ആ സ്ത്രീയെ
ആ സ്ത്രീ അവരെ പല അവരോട് ഒരുപാട് കേസുകളുണ്ട്, പക്ഷേ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ്.
ആ
പക്ഷേ പോലീസ് അവർ നിൽക്കുമ്പോഴാണ് ഇവർ ഈ പെർഫോമൻസ് നടത്തിയത്.
അല്ല, അത് ഞാൻ അന്വേഷിച്ചു. ഇവർ ബജരംഗദളിൻ്റെ പ്രവർത്തകയൊന്നും അല്ല, ഇവർ ബജരംഗ നേതാവുമല്ല.
ഓ
അവരവിടുത്തെ അവരുടേതായ രീതിയിൽ ഒരു ഹിന്ദു ഒരു സംഘടന ഉണ്ടാക്കി. ആ ഹിന്ദു സംഘടനയുടെ പേരിൽ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരൊരു യൂട്യൂബർ കണ്ടില്ലേ, അവർ സാധനം കുത്തിയാ സംസാരിച്ചേ.
ആണാണ്, അതെ അതെ, അവർക്ക് കൂടെ വേണ്ടി ലൈവ് എടുക്കാനാണ് സാധനം അത്.
മൈക്കുണ്ടായിരുന്നു അവർക്ക്, മൈക്കുണ്ടായിരുന്നു, കുത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പുള്ളി കുത്തിയിട്ടുണ്ട്.
അപ്പൊ ഇവരിത് യൂട്യൂബ് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നത്. ഇവരൊരു ഹിന്ദു സംഘടനയുടെ, നമ്മുടെ ഒരു ഹിന്ദു സംഘടനയുടെ ആളാണ്. അപ്പൊ ഈ ഹിന്ദു സംഘടനയുടെ ആളായിരിക്കുന്ന ഇവർ കിടന്ന് ബഹളം വെച്ചു. അവരെ പലർക്കും പേടിയാണ്. അവരൊരു ഗുണ്ടാ സെറ്റപ്പുള്ള സ്ത്രീയാണ്. അവരെ ഭയങ്കര ബഹളം. ഈ വീഡിയോ പുറത്തേക്ക് വന്നതോടുകൂടി അതിൻ്റെ അകത്ത് വലിയൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കന്യാസ്ത്രീകൾ മിണ്ടാതിരിക്കുക, ആദിവാസി യുവാവ് മിണ്ടാതിരിക്കുക, അടിക്കാൻ തുടങ്ങുന്നു, ബഹളം വെക്കുന്നു, കഴുത്തിൽ പിടിക്കാൻ ചെല്ലുന്നു, ബാഗെടുത്ത് പരിശോധിക്കുന്നു.
കഴുത്തിന് പിടിക്കാൻ ചെല്ലുന്നു ഇങ്ങനെ.
ഈ വീഡിയോ ദൃശ്യം ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം ഇവിടെ ആൾക്കൂട്ട നീതിയാണ് നടപ്പിലാക്കുന്നതാണ്. അതുകൊണ്ടുകൂടി മോദിക്ക് ഇടപെടേണ്ടി വന്നു, അമിത്ഷായ്ക്ക് ഇടപെടേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കേവലം കേരളത്തിലെ ബി ജെ പിക്കാരുടെ ഒരു പ്രശ്നം മാത്രമായിരുന്നില്ല, ഇന്ത്യയിൽ നിയമവാഴ്ച ഇല്ല എന്നുള്ളൊരു സന്ദേശം തെറ്റിക്കാൻ കൂടി ഇത് ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ തലങ്ങളുള്ള വിഷയമായി ഇത് വളർന്നു. അവിടെയാണ് അവരിടപെടുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പ്രോസിക്യൂഷൻ സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്താൽ ജാമ്യം കിട്ടത്തില്ല. കാരണം തെളിവൊന്നും ഇപ്പം വേണ്ട. മതപരിവർത്തനം നടത്തി എന്ന് രേഖയുണ്ടാക്കാൻ ഒരു പാടുമില്ല,
ഇന്നത്തെ കാലത്ത് ഒരു സർക്കാരിനും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു പാടുമില്ല.
ആരുടെ പേരിലും രേഖ ഉണ്ടാക്കി.
ഇവിടെ അനന്തപുരി മണികണ്ഠൻ ഇന്നിപ്പോൾ എന്നെ കാണാൻ വന്ന ആ അനന്തപുരി മണികണ്ഠൻ്റെ ആ വീടിൻ്റെ ആളുകൾ, ആ കെയർടേക്കറായിരുന്നു, അയാൾ വന്ന് അതിൻ്റെ ഫുൾ കഥകളും രേഖകളും കണ്ടത് ആലോചിച്ച് നോക്കുക.
ആ വീടിൻ്റെ ആള് കെയർടേക്കറായിരുന്ന ആളാണെന്ന് തോന്നുന്നല്ലേ? ആ,
അതായത് അയാൾ എല്ലാ ദിവസവും പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലുള്ളവരുടെ ഉടമസ്ഥാവകാശത്തുള്ള സ്ഥാനത്തിന് വ്യാജമായി ആധാരം ഉണ്ടാക്കിയിട്ട് അത് നമ്മുടെ രജിസ്റ്റർ ഓഫീസൊക്കെ എന്നാ ചെയ്തുകൊണ്ടിരിക്കുക.
വേറൊരാൾക്ക് വിറ്റ്
എന്നിട്ടത് അടു രണ്ടാമത്തെ മൂന്നാമത്തെ വിൽപ്പന നടന്ന് ഒറിജിനലാക്കാൻ വേണ്ടി, കാരണം ആദ്യത്തെ വ്യാജമാവുമല്ലോ. ഇതൊക്കെ നടക്കുന്ന ഒരു കാലമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവിടെ അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇവർ അതിശക്തമായ നിലപാടെടുക്കുക. അവിടെയാണ് കേരള ബി ജെ പി നേതൃത്വത്തിൻ്റെ ഇടപെടൽ ഫലപ്രദമായത്. അമിത്ഷാ ഇടപെട്ടു, പ്രധാനമന്ത്രി ഇടപെട്ടു. അവിടെ തമിഴ് അവർ അത് എന്നിട്ട് ഇന്നലെ എന്നെ അത്ഭുതം, ഇന്നലത്തെ കണ്ട ഇന്നലെ വൈകുന്നേരം മുഴുവൻ ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത് ആ ഇവരെതിർത്തു.
പ്രോസിക്യൂഷൻ എതിർ.
എന്തൊരു വിവരക്കേടാണ്, എന്ത് എന്തൊരു വിവര എന്തൊരു തെറ്റാണ് പറഞ്ഞത്.
നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് വലിയ ശതമാനം പേർക്കും യാതൊരു നിയമാവബോധവുമില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ ഇതെന്നല്ല എല്ലാ സംഭവങ്ങളും നടക്കുമ്പോൾ ഇപ്പം നോക്കിക്കോളൂ, ഇപ്പം കന്യാസ്ത്രീ പുറത്തിറങ്ങുമ്പോൾ ബൈറ്റെടുക്കാൻ ചെല്ലും.
ഇല്ല, അന്നേരം
അവർ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതൊന്നും ആരും ശ്രദ്ധിക്കില്ല. മൈക്കും പിടിച്ചുകൊണ്ട് അവർ പുറകെ നടക്കും. അവർ സംസാരിക്കും സംസാരിക്കില്ല, അവരൊക്കെ സംസാരിക്കില്ലല്ലോ, അവർക്ക് അറിയാമല്ലോ കാര്യം.
പക്ഷെ അവർ സംസാരിക്കത്തില്ലായിരിക്കും. ആ അല്ല, ഇതിനകത്ത് ഇതിൻ്റെ അകത്തൊരു കാര്യം, ഇപ്പം ഇന്നലെ ഇന്നലെ ഇപ്പം എല്ലാ ചാനലും ചർച്ച കണ്ട് ഞാൻ വാ പൊളിച്ചു പോയി. പ്രോസിക്യൂഷൻ എതിർത്തു. ഞാൻ ഓർത്ത് ഇതെന്തൊരു വിചിത്രമായ സംഗതിയാണ് പ്രോസിക്യൂഷൻ. ഞാനൊരു കാര്യം ചോദിച്ചു രാജ്മോഹൻ, പോലീസ് ഒരു കേസെടുക്കുന്നു. ആ പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ വാദിക്കേണ്ടത്.
പ്രോസിക്യൂട്ടർ സർക്കാരിന് വേണ്ടി വാദിക്കേണ്ട ആളും പ്രോസിക്യൂട്ടറാണ്.
സർക്കാരിനോട് സർക്കാരിന് വേണ്ടിയാണ് പോലീസ് കേസെടുത്തത്.
അതെ,
ആ പോലീസ് എടുത്തിരിക്കുന്ന കേസിനെ ന്യായീകരിക്കേണ്ട ബാധ്യതയാണ് പ്രോസിക്യൂഷനുള്ളത്.
പ്രോസിക്യൂട്ടറുകൾ
ഇന്നലെ ഇവർ പറഞ്ഞ, അപ്പോൾ ഇന്നലെ അവർ പറഞ്ഞ, ഇവർ പറയുന്നത് മാതിരി, ഇവർ ആവശ്യപ്പെടുന്ന മാതിരി പ്രോസിക്യൂഷൻ എന്ന് പറയാമെന്ന് കരുതുക കോടതിയിൽ അവർ നിരപരാധികളാണ്, അവരെ ജാമ്യത്തിൽ വിട്ടാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ചോദിച്ചാൽ സർക്കാരിനെ കോടതി വിമർശിക്കും.
അവരെ വിട്ടേക്ക്.
നിരപരാധികളുടെ പേര് നിങ്ങൾ എന്തിനാ കേസെടുത്തത്, നിങ്ങൾ എന്തിനാ നിരപരാധികളുടെ കേസെടുത്ത, നിങ്ങളിപ്പം തന്നെ അവർക്ക് പിഴ കൊടുക്കൂ എന്ന് പറഞ്ഞാൽ സർക്കാരിന് വലിയ ക്ഷീണമാണ്.
സർക്കാരിൻ്റെ പ്രതിനിധിയാണല്ലോ ഈ പ്രോസിക്യൂട്ടർ ചെന്ന് നിൽക്കുന്ന ആള്.
അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല.
സ്വാഭാവികമായി അറിയാമെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ.
എന്ന് മാത്രമല്ല, കേസന്വേഷണം പൂർത്തിയാക്കാതെ നിരപരാധി എന്ന് പറയാൻ പറ്റുമോ?
പ്രോസിക്യൂട്ടർ അങ്ങനെ അനുകൂലിക്കാൻ പറ്റും?
ലീഗിൽ പറ്റുമോ?
ആ, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യണം? അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏക സഹായം എന്ന് പറയുന്നത് കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന് പറയുന്നതാണ്. രണ്ട് കാര്യങ്ങളാണ് കോടതി രണ്ട് ചോദ്യം ചോദിച്ചുള്ളൂ. ഒന്ന്, തെളിവുണ്ടോ എന്ന് ചോദിച്ചു. വേണമെങ്കിൽ തെളിവുണ്ടെന്ന് പറയാമായിരുന്നു. തെളിവ് കണ്ടെത്തി അവർ പറഞ്ഞ എന്താണെന്നറിയാമോ? പ്രാഥമിക ഘട്ടമായിട്ടുള്ളൂ, അന്വേഷിക്കണമെന്ന് പറഞ്ഞ്.
കിട്ടാമേ
അല്ല, അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം ഞങ്ങളുടെ തെളിവില്ല, നിങ്ങൾ ഞങ്ങൾ കണ്ടുപിടിക്കണേ കണ്ടുപിടിക്കും എന്നാണ്.
നിങ്ങൾ കണ്ടുപിടിക്കാം, അത്രേ ഉള്ളൂ.
രണ്ടാമത്തേത്, കസ്റ്റഡിയിൽ വേണോ? വേണ്ട.
വേണ്ട,
ഒരു പ്രതിയെ കസ്റ്റഡിയിൽ വേണ്ട എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞാൽ പിന്നെ ജാമ്യം കൊടുക്കാൻ പറ്റത്തുള്ളൂ.
വേറെ പ്രസക്തിയില്ലല്ലോ ഇന്നെ അവരവിടെ കൊണ്ടുപോയനെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അയാൾ കൊടും ക്രിമിനൽ ആയിരിക്കണം. എന്ന് വെച്ചാൽ അയാൾ പുറത്തിറങ്ങി അപ്പ റേപ്പ് ചെയ്യും, അയാൾ പുറത്തിറങ്ങി അപ്പ റേപ്പ് ചെയ്യും, അല്ലെങ്കിൽ കൊലപാതകം നടത്തും.
അതെ, നമ്മുടെ ഗോവിന്ദസ്വാമി പോലുള്ള ആളുകളായിരിക്കും
അങ്ങനെയാണെങ്കിൽ കോടതിക്ക് വേണമെങ്കിൽ ശരി എന്നാ ഒരു കാര്യം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കട്ടെ എന്ന് പറയാം. ഇവിടെ യാതൊരുവിധ ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത കന്യാസ്ത്രീകളെ, ആത്മീയ പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകൾക്ക് കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജാമ്യം കൊടുത്തോളൂ, ഞങ്ങൾക്ക് എതിർപ്പില്ലെന്നാണ്. എന്നിട്ടും നമ്മുടെ ചാനലുകളും പത്രങ്ങളും പറഞ്ഞ എന്താണെന്നറിയോ? ജാമ്യത്തെ എതിർത്തുന്നു. പച്ചക്കള്ളം. അത് തന്നെയാണ് അവൾ ഇപ്പോൾ പറയുന്നത്. എന്താണ്? ഈ ഉപാധികളുണ്ട്.
ഉപാധികളുണ്ട്.
ഉപാധികളില്ലാതെ ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ല.
അത് പണ്ട് നമ്മുടെ കേസിൽ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ജാമ്യം അനുവദിച്ച സമയത്ത് അന്ന് പലരും അത് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. കണ്ടീഷനില്ലാതെ ആർക്കെങ്കിലും ബെയിൽ കൊടുക്കുക ഈ ലോകത്ത്?
കണ്ടീഷനില്ലാതെ എങ്ങനെ ജാമ്യം കൊടുക്കുന്നേ?
ചുമ്മാ ഇറങ്ങി പോകാൻ പറയും ആരെങ്കിലും. കണ്ടീഷൻ അതാണല്ലോ ജാമ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്.
എന്നെ കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചോണ്ട് പോയി. നമ്മുടെ പോലീസ് പിടിച്ചു, കോടതി ചെന്നു, ജാമ്യം കിട്ടി. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക്.
രാത്രി അന്നത്തെ ആ
ആ പന്ത്രണ്ട് മണിക്ക് ജാമ്യം കിട്ടുമ്പോൾ രണ്ട് ജാമ്യക്കാരില്ലെങ്കിൽ ഞാൻ ജയിലില്ല വീണ്ടും.
ജയിലിലാണ്.
അന്ന് രണ്ട് ജാമ്യക്കാരെ നമ്മൾ അവിടെ എത്തിച്ചത് കൊണ്ട് ആ ജാമ്യക്കാർക്ക് കരമടച്ച രസീത് വേണം. കരമടച്ച രസീത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കണം. ആ കരമടച്ച രസീതിൻ്റെ അകത്ത് അളവെന്ന് പറയുന്നത് കുറഞ്ഞത് അൻപതിനായിരം രൂപയെങ്കിലും വിലയുള്ളതായിരിക്കണം. അല്ലാതെ നമ്മളവിടെ പോയിട്ട് അമ്പതിനായിരം രൂപ, അതല്ലേ അമ്പതിനായിരം എന്ന് പറയുന്നത്.
ഓ, അങ്ങനെ അതിന് വാല്യൂ ഉണ്ടല്ലേ?
ഈ അമ്പതിനായിരം രൂപ കെട്ടിവെക്കണമെന്നൊക്കെ വരുന്ന ഈ പത്രക്കാർ വിവരക്കേട് പറയുന്നതാണ്.
ഓ ഹോ ഹോ,
അമ്പതിനായിരം രൂപ കെട്ടിവെക്കണ്ട, ആരും ഒരിടത്തും ഒരു രൂപയും കെട്ടിവെക്കുന്നില്ല. ചുമ്മാ കെട്ടിവെക്കാൻ കാശില്ലാത്തതുകൊണ്ട് ജാമ്യം കിട്ടില്ല എന്നൊക്കെ ആളുകൾ പറയത്തില്ലേ? വിവരക്കേടാണ്.
എന്നെ ഞാൻ എന്നെ ഇപ്പോൾ രാജ്മോഹൻ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ വരുന്നു. രാജ്മോഹൻ്റെ സ്ഥലത്ത് രാജ്മോഹൻ ഏതെങ്കിലും നെടുമങ്ങാട് മൂലയിലെ അരസെന്റ് സ്ഥലമുള്ളെന്ന് വെച്ചോളൂ, അതിന് അമ്പതിനായിരം രൂപ വിലയില്ല, ജാമ്യം തരത്തില്ല, അതിന് പ്രസക്തിയില്ല.
പ്രസക്തിയില്ല. അപ്പോൾ അതിൽ നോക്കില്ല,
രാജ്മോഹന് എവിടെ ആ സ്ഥലം വിറ്റാൽ കുറഞ്ഞത് അമ്പതിനായിരം രൂപ കിട്ടിയണം, കിട്ടിയാൽ മാത്രമേ അത് വാലിഡുള്ളൂ.
കിട്ടണം, അനുവദിക്കുള്ളൂ.
അതിനാണ് ഈ അമ്പതിനായിരം രൂപയുടെ ബോണ്ടെന്ന് പറയുന്നത്. അല്ലാതെ അമ്പതിനായിരം രൂപ കൊണ്ട് ഇന്ന് അമ്പതിനായിരം രൂപ ഇരിക്കുന്നത് കോടതി, അങ്ങനെ കോടതി ശതകോടികളായിരിക്കുമല്ലോ ഇരിക്കുന്നത്.
എന്താ കെട്ടി വെച്ച അവിടെ പൈസ ഉണ്ട്.
ഈ അമ്പതിനായിരം രൂപ വെച്ച് എല്ലാവരും കൊണ്ട് വെച്ചാലേ കോടതിക്ക് മറ്റേ റിസർവ് ബാങ്കിൻ്റെ ആവശ്യമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കാശെടുത്തിട്ട് കൊടുത്താൽ മതിയല്ലോ സർക്കാരിന്.
അത്
അങ്ങനെ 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 കേരളത്തിലെ സർക്കാർ വെച്ചുകൊണ്ടിരിക്കുക, പണം മുഴുവൻ കൊണ്ടുപോകല്ലോ ഇവന്മാരെ. അപ്പൊ ഈ ഈ നടപടിക്രമങ്ങളൊന്നും കളയാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് അത്ഭുതം തോന്നിയത് ഞാനതല്ല, അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ പറഞ്ഞു, ഇന്ന് ജാമ്യം കിട്ടി. കൃത്യമായി ബി ജെ പി സർക്കാർ, ബി ജെ പി കേരള ഘടകത്തിൻ്റെ വിജയമാണ് ജാമ്യം കിട്ടിയത്. കേരള ഘടകമല്ല ജയിലിലടച്ചത്, ഇനി അമിത്ഷായല്ല ജയിലിലടച്ചത്, നരേന്ദ്രമോദിയല്ല ജയിലിലടച്ചത്. ഇപ്പം ഇവർ പറയുന്നത് കേട്ടാവർക്കും അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ നേരെ അവിടെ chhattisgarh മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞാ രണ്ട് കന്യാസ്ത്രീകളതിൽ വരുന്നുണ്ട്, പ്ലാറ്റ്ഫോമിൽ നിൽപ്പുണ്ട്, അവൾമാരെ പിടിച്ചിട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നത്.
പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയാണ്.
ഈവൻ chhattisgarh സർക്കാരിന് പോലും കൈയില്ല. അവിടെ അങ്ങനെ സംഭവിച്ചു. അവരെ പുറത്തിറങ്ങാൻ ഇവർ വളരെ വ്യക്തമായ പദ്ധതി ഇട്ടു. അല്പം വൈകിപ്പോയി. അല്പം വൈകിപ്പോയത് സാങ്കേതികമായിരുന്നു. അതിൽ പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. പോലീസ് ഒരിക്കലും അവരെ എൻ ഐ എ എന്ന് പറഞ്ഞ് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതൊക്കെ പോലീസിൻ്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്, അതൊക്കെ സമ്മതിച്ചേ പറ്റൂ. പക്ഷെ അപ്പോഴത്തേക്ക് മേളിൽ നിന്ന് ഇടപെടലുണ്ട്, ജാമ്യം കിട്ടി. അപ്പോൾ എന്നിട്ടും ഇവർ ഇപ്പോൾ ഉപാധികൾ എന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഉപാധികളുണ്ട്. ഇന്നലെ പറഞ്ഞിരുന്നത് എന്തായിരുന്നു?
പ്രോസിക്യൂഷൻ എതിർത്തു, ഉപാധിയായി.
പ്രോസിക്യൂഷൻ എതിർത്തു. ഇന്ന് ഉപാധികൾ എന്ന് പറഞ്ഞ് ബഹളം. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എന്തിനാണ്? എനിക്കതാ മനസ്സിലാവാത്ത കാര്യം. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് പറയാം. അങ്ങനെ ജാമ്യം കിട്ടി. അപ്പോൾ ഇവർ ഇന്നലെ മുതൽ ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് ഇവരെല്ലാം ഞാൻ ഈ ഈ പറയുന്ന എന്നെ കുറേ പരിചയത്തെ വിളിക്കുന്നുണ്ട്, ഞാനെന്തോ കന്യാസ്ത്രീ ഒറ്റി എന്നത്. ഞാൻ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടണം എന്ന അഭിപ്രായമാണ്, കന്യാസ്ത്രീകളെ കള്ളക്കേസ് കുടിക്കുന്ന അഭിപ്രായമാണ്. പക്ഷെ അതെല്ലാം കൂടെ കൊണ്ടുപോയി ബി ജെ പിയുടെ തലയിലോട്ട് വെക്കണ്ട. ബി ജെ പി വടക്കേന്ത്യ സംസാരി പഠി ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്തോ ഇരുപത് വർഷമായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു എൺപതിന് ശേഷമാണല്ലോ അവർ പാർട്ടി രൂപീകരിച്ചത് പോലല്ലോ.
ഗ്രഹാൻ സ്റ്റെയിനെ കൊന്നപ്പം ബി ജെ പി ആയിരുന്നു ഭരിച്ചിരുന്നത്,
അല്ല, ഈ പല സംഭവങ്ങളും നടക്കുമ്പോൾ കോൺഗ്രസ്സാണ് ഭരിച്ചിരുന്നത്.
കോൺഗ്രസ് ആണ്. ഈ നിയമങ്ങൾ ആര് കൊണ്ടുവന്നതാ?
ഛത്തീസ്ഗഡിൽ പ്രത്യേക നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്, കോൺഗ്രസ് സർക്കാർ.
ആരാ? അറുപത്തെട്ടിലങ്ങോട്ട് കൊണ്ടുവന്ന നിയമമാണ്,
അതെ, വളരെ വിചിത്രമായ ഒരു സംസ്ഥാനത്തില്ലാത്ത നിയമങ്ങൾ കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്.
നിയമം കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഇത് അത് ഞാൻ ഈ ഈ ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതിനുള്ള എതിർപ്പാണ് എനിക്കുള്ളത്. ഇത് പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, അത് ശരിയല്ല.
മാത്രമല്ല, ക്രെഡിറ്റ് അവകാശപ്പെടാൻ ഇപ്പം എല്ലാവരും കൂടെ കൂട്ടത്തോടെ അവിടെ പോയി നിൽക്കുകയാണ്.
അതും ജോൺ ബ്രിട്ടാസും ജോസ് കെ മാനും കൂടെ ലഡു വിതരണം ചെയ്യുന്നത് കണ്ടോ?
എല്ലാം ലഡു തുറന്നുണ്ടെന്ന്
ഭയങ്കര ലഡു വിതരണം ചെയ്യുന്നു, മറ്റേ റോജി എം ജോൺ കെട്ടിപ്പിടിക്കുന്നു, ബഹളം വയ്ക്കുന്നു. അവിടെ ഇവർക്ക് വലിയൊരു ക്ഷീണം ഉണ്ടായി. അപ്പോൾ ഇവർ ഇവർ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തായാലും ഇവരുണ്ടാക്കി കൊണ്ടുവന്നൊരു കെട്ടിപ്പൊക്കെ ഒരു സാധനമുണ്ട്. ബി ജെ പിക്കാരെ പാവപ്പെട്ട കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു.
ഞങ്ങളതാ ചോദിക്കാനും പറഞ്ഞ ആളുണ്ടെന്ന് കാണിച്ചത്.
അപ്പം ഞങ്ങളിതാ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ആ അത് കഴിഞ്ഞിട്ട് അവർ ജാമ്യം നിഷേധിച്ച് ഇങ്ങനെ കഥയുണ്ടാക്കിയപ്പം ഇന്നൊരു ഭയങ്കര സംഭവം ഉണ്ടായി.
Thalassery archbishop mar joseph pamplany, അദ്ദേഹം തലശ്ശേരി ആർച്ച് ബിഷപ്പാണ്, പ്ലസ് എറണാകുളം അങ്കമാലി രൂപതയിൽ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഇപ്പോൾ ചുമതല അദ്ദേഹത്തിന്
ഇദ്ദേഹം അതിശക്തമായി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. അതായത് ഇന്ത്യൻ ഭരണഘടന പശു തിന്നെന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞത്.
പശു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ ഇവർ കൈയടിച്ച് അദ്ദേഹത്തിന് ജയ് വിളിച്ചോണ്ടിരുന്നു. ഇന്ന് അദ്ദേഹം ചാനലുകളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത്, നന്ദി പറഞ്ഞത് ആർക്കാന്നറിയോ? ഈ പ്രതിപക്ഷത്തിനോ അല്ല, കോൺഗ്രസിനോ സി പി എമ്മിനോ ജോൺ ബ്രിട്ടാസിനോ വി ഡി സതീശനോ അല്ല. നേരെ മറിച്ച് അവർ നന്ദി പറഞ്ഞത് കേന്ദ്ര സർക്കാരിനാണ്. അതായത് chhattisgarh സർക്കാർ കേസെടുത്തു, ഈ കേസ് അന്യായമാണ് എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമായി. നീതി ലഭിക്കുന്നതിന് വേണ്ടി ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഇടപെട്ടു. അവരുടെ ഇടപെടൽ കൊണ്ടാണ് നീതി ലഭിച്ചത് എന്ന് വ്യക്തമായി പാംപ്ലാനി പിതാവ് പറഞ്ഞു. ഇത് ഇവന്മാരുടെ ഇവന്മാരുടെ ഇതുവരെ കെട്ടിപ്പൊക്കെ കൊണ്ടുവന്നിരുന്ന ആ ഒരു തിയറി മുഴുവൻ പൊളിഞ്ഞുപോയി.
അത് എല്ലായിടത്തും സ്ഥിരം പതിവാണല്ലോ. എട്ടുകാരും മമ്മൂഞ്ഞിൻ്റെ പരിപാടി അത് നമ്മളാണെന്ന് പറയുന്നതാണല്ലോ. വിജയിച്ചാൽ നമ്മൾ, തോറ്റുപോയാൽ നിങ്ങളെ കുഴപ്പമുണ്ടാണ് സംഭവിച്ചതെന്ന് പറയുക, അതാണ് സാധ്യമുള്ളത്.
ഞാൻ ഞാൻ പറഞ്ഞത് ഇവിടെ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു, അത് വളരെ മോശമായിപ്പോയി. ബി ജെ പി സർക്കാർ കാണിച്ച അങ്ങേയറ്റത്ത് വൃത്തികേടായിപ്പോയി. പക്ഷെ ഇതങ്ങോട്ടൊരു മുതലെടുക്കാൻ വേണ്ടിയിട്ട് മോദി അങ്ങോട്ട്, അമിത്ഷായും മോദി നേരിട്ട് ഇതങ്ങോട്ട് ചെയ്തു. എന്നിട്ട് രാഹുൽ ഗാന്ധി വന്ന് രക്ഷിച്ചു എന്ന രീതിയിലാണ്. മോദി ജയിലിലടച്ചു, രാഹുൽ ഗാന്ധി ജയിലിന് പുറത്തിറക്കി എന്ന രീതിയിലാണ് ഇവരിതിനെ കെട്ടിക്കൊണ്ടുവന്നത്. അപ്പം ഇതിൽ മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ഒരിക്കലും പറയരുത്.
അത് കൃത്യമായ ഏകോപനം നടത്തി ബി ജെ പി കേന്ദ്ര നേതൃത്വം സംസ്ഥാന അവരെല്ലാവരും തന്നെ. അത് നമ്മൾ സമ്മതിക്കണം.
അല്പം പോലും പുറകോട്ട് പോയില്ല,
ഇല്ല, ഒട്ടും പോയില്ല. മാത്രമല്ല അമിത്ഷാ ഈ പാർലമെന്റ് സമ്മേളനത്തിന് തിരക്കിനിടയിലും ഇവിടുത്തെ എം പിമാരെല്ലാം കാണാൻ അദ്ദേഹം സമയം കൊടുത്തു. ഇവിടെ വളരെ വ്യക്തമായി അദ്ദേഹം കാര്യം സംസാരിച്ച് കാര്യം മനസ്സിലാക്കി.
സമയം കൊടുത്തു. അവരും കൺവിൻസ്ഡ് ആണ്.
ആണ്
അമിത്ഷാ കൺവിൻസ്ഡ് ആണെന്നുള്ള കാര്യത്തിൽ എം പിമാരും കൺവിൻസ്ഡാണ്.
ആണ് ആണ്
പ്രേമേന്ദ്രനോട് സംസാരിച്ചു, പ്രേമചന്ദ്രൻ പറഞ്ഞു കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായെന്ന് പറഞ്ഞു,
പ്രേമചന്ദ്രനെ പോലുള്ള ആളെ കൊണ്ടുപോയതാണ് കുറച്ചുകൂടെ എളുപ്പമായെന്ന് തോന്നുന്നത്.
എളുപ്പമായത്.
കാര്യങ്ങൾ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഏത് ഭാഷയിലാണെങ്കിലും.
അതെ, അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഈ വലിയ സമ്മർദ്ദം ഈ നിലപാടിൻ്റെ പേരിൽ ഇവർ നേരിട്ടിരുന്നു. കാരണം ബി ജെ പിക്കാരുടെ, പ്രത്യേകിച്ച് സംഘപരിവാരുടെ ഒരു പൊതുവികാരം ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തുന്നുണ്ട്, അതിനെതിരെ നിലപാട് വേണമെന്നാണ് കേരളത്തിലടക്കം. അപ്പം ഇവിടുത്തെ വി എച്ച് പി അടക്കമുള്ളവർ
ഒരു ചില നേതാക്കന്മാർ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം അവർ പറയുന്നുണ്ടായിരുന്നു.
നിരന്തരമായ പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് കൃത്യമായൊരു സ്റ്റാൻഡ് എടുക്കുകയും ആ സ്റ്റാൻഡ് വിജയിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുകയും ആ ചുമതലപ്പെടുത്തിയ ആളുകൾ ഭംഗിയായി, എത്ര വിമർശനം ഉണ്ടായിട്ടും അല്പം പോലും പുറകോട്ട് പോവാതെ അത് ഭംഗിയായി നിറവേറ്റിയെടുക്കുകയും ചെയ്തു.
അല്ല, anoop antony ദീർഘകാലം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വ്യക്തിപരമായ അസാമാന്യമായ സ്വാധീനമുണ്ട് പി എം ഒയിലും എല്ലാ സ്ഥലങ്ങളിലും. അത് പ്രയോജനം ചെയ്ത് ആരെയാണ് ഒരു ദൗത്യത്തിന് അയക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട കാര്യം.
എപ്പോഴും സംഭവിക്കാറുള്ളത് ഇതുമാതിരി ബന്ധമില്ലാത്ത ആളെ അയക്കുന്നത് കുളമാവുകയും ചെയ്തിട്ട് പിന്നെ അവസാനം മിടുക്കൻ ചെന്നിട്ട് ഒരു കാര്യമില്ല. ആദ്യമേ കൃത്യം ആളിനെ കണ്ടെത്തി റൈറ്റ് പേഴ്സൺ അവിടെ ചെന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അല്ല, ഒരു സംശയവും വേണ്ട, ഭംഗിയായിട്ട് അവർ ചെയ്തു.
ആ അതെ,
ഞാൻ പറഞ്ഞത് ഇത് വളരെ, ഇതിൽ നിന്ന് ഒരുപാട് പാഠം ഇനിയും തീർന്നിട്ടില്ല ഇവർ പറഞ്ഞ മാതിരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസുണ്ട്, പക്ഷെ അത് കാര്യമുള്ള കാര്യമല്ല.
ഈ കേസുണ്ടോ പല പേരിൽ? അല്ല,
കാരണം പ്രോസിക്യൂഷൻ എതിർക്കാതിരിക്കുന്നിടത്തോളം കാലം ഹൈക്കോടതി കൊണ്ട് ഇനിയിപ്പോൾ ഹൈക്കോടതി പോകാം. ഇതിനകത്ത് ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു സെഷൻസ് കോടതി ഇന്നലെ ജാമ്യം റദ്ദാക്കുന്നു.
റദ്ദാക്കുന്നു.
റദ്ദാക്കി കഴിഞ്ഞാൽ അടുത്ത നടപടി എവിടെയാണെന്നറിയോ?
എൻ I A കോടതി, ഹൈക്കോടതിയിൽ പോകണം.
ഹൈക്കോടതി പോകുന്നുള്ളത്, ഹൈക്കോടതിയിലാണ് പോകേണ്ടത്.
സെഷൻസ് പോയാൽ നമ്മൾ ഹൈക്കോടതി പോകണത്.
പക്ഷേ ഇവരെ ആ കോടതി പറഞ്ഞിരുന്നു എനിക്ക് അധികാരപരിധി ഇല്ലെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞാൽ തല്ല, അല്ലാതെ കേസ് കേട്ടിട്ടല്ല തള്ളിയത്. അതുകൊണ്ട് എന്ത് ചെയ്തു? എൻ I A കോടതി പോയി.
എൻ I A കോടതിയോട്ട് പോയി
എൻ I A കോടതി പോയപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് നിർണായകമാണ്. കേന്ദ്ര സർക്കാരിന് ഉത്തരവ് നോട്ടീസ് അയക്കും. ശരിക്കും പറഞ്ഞാൽ എൻ I A കോടതിക്ക് വേണേൽ കേന്ദ്ര സർക്കാർ നോട്ടീസ് അയക്കായിരുന്നു. എന്നിട്ട് എൻ I A കോടതിക്ക് കേന്ദ്രം പറയുന്നത് ഒരു വെയിറ്റ് ചെയ്യായിരുന്നു, ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന്, അത്ര ദിവസം ജയിലിൽ കിടക്കുവാൻ.
പന്ത്രണ്ട് ദിവസം അവർ ജയിലിൽ കിടക്കുമല്ലേ.
ഇതിലൊന്നും പോവാതെ വളരെ കൃത്യമായ ഒരു ധാരണയോടെ തീർത്തു. അപ്പം ഇത് വളരെ മാതൃകാപരമായ ഒരു സംഭവമായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. ഇത് എല്ലായിടത്തും നടക്കുന്നതാണ്. ഒരു നിയമം ഉണ്ടായിക്കഴിയുമ്പോൾ നിയമത്തെ ദുരുപയോഗം കേരളത്തിലെ തോറും നടക്കുന്നു, എന്തേലും ആളുകൾ നടക്കുന്നു.
ഇവിടെ ഇവിടെ അത് മാത്രമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ.
അതാണ് സംഭവിക്കുന്നത്. എന്തായാലും ഫലപ്രദമായ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടു, അതിന് വിജയമുണ്ടായി. അത് മുതലെടുക്കാൻ വേണ്ടി, അത് മോദി ജയിലിൽ അടച്ചു, രാഹുൽ ഗാന്ധി ജയി രക്ഷിച്ചു എന്ന് കരുതുന്ന, അങ്ങനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയായി. കാരണം വളരെ അതിൻ്റെ അകത്ത് ഇടപെടൽ നടത്തിയതും ഇത് മുഴുവൻ കോർഡിനേറ്റ് ചെയ്തത് സംസ്ഥാന നേതൃത്വം. അപ്പം അനൂപ് ആന്റണിയാണ് അത് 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 രാജി ഇയാൾ പറഞ്ഞു, ഷോൺ പറഞ്ഞു, C B C I C B C I ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു.
Rajeev Chandrasekhar C B C ആണോ? Catholic Bishop Council of India.
അതൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഭംഗിയായി നിറവേറ്റിയിരുന്നു. വാസ്തവത്തിൽ സി ബി സി ഐ ആവശ്യപ്പെട്ടതാണ് ഇവരോട് ഇത് പരിഹരിക്കണം. അവർ പരിഹരിച്ചു. അത് അവർ അംഗീകരിക്കുകയും ചെയ്തു, എതിർത്തവർ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെന്തായാലും ബി ജെ പി വലിയൊരു ഒരു ഒരു പ്രതിസന്ധിയിലേക്ക് പോയതായിരുന്നു. ആ പ്രതിസന്ധി പരിഹരിക്കും.
അതെ അതെ. മാത്രമല്ല കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ അവർ സമൂഹ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഒരു ന്യായമുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാൻ കേന്ദ്രമന്ത്രിസഭ ഒരു അംഗമാണ്, എനിക്കിതിന് പ്രതികരണം നടത്തുന്നൊരു പരിമിതി ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ അതെ. അല്ല, ജോർജ് കുര്യൻ ആദ്യം ഇതൊക്കെ എളുപ്പത്തിൽ നട കിട്ടുന്ന ഓർത്താണ് പോയത്.
അതെ,
പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് കൈവിട്ട് പോയപ്പം പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെട്ടു.
പിടിച്ചു പറ്റുന്നില്ല. അതെ,
അതിനൊക്കെ rajeev chandrasekhar ആവശ്യമില്ലാത്തൊന്നും മിണ്ടിയില്ലോ, അയാൾ പറഞ്ഞ സ്റ്റാൻഡ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. ആദ്യം ഉറച്ചു ഇന്നലെ അത് അദ്ദേഹം അവിടെ തൃശ്ശൂർ ചെന്നപ്പോൾ ആർച്ച് ബിഷപ്പും പറഞ്ഞു, മാർ താഴത്തും അതാണ് പറഞ്ഞത്.
ആ
ഇദ്ദേഹം നിരപരാധി എന്ന് പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം പലതവണ എടുത്തു പറഞ്ഞു.
അതെ, ആ നിലപാട്.
അത് പ്രധാനപ്പെട്ട കാര്യമാണത്.
എന്തായാലും സംസ്ഥാന ബി ജെ പി നേതൃത്വം വലിയൊരു പ്രതിസന്ധിയിലൂടെ പോയതായിരുന്നു. അത് ഭംഗിയായി പരിഹരിച്ചു. ഇത് വളരെ ഒരു സുവർണാവസരമായി കരുതി മുതലെടുക്കാൻ വേണ്ടി ചിലർ രംഗത്ത് വന്നു. അവർക്ക് ലഡു കൊടുത്ത് ആശ്വസിക്കാമെന്നല്ലാതെ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും നിരപരാധികളായ കന്യാസ്ത്രീകൾ ജയിലിന് പുറത്തു വന്നതിൽ നമുക്കൊക്കെ സന്തോഷിക്കാം. നന്ദി.
നമസ്കാരം.